വല്ലാതെ പഠിപ്പിക്കലാണല്ലോ.
എന്താ നിൽക്കാൻ ഞങ്ങൾ കച്ചവടക്കാരെ കൂടെ അത്ഭുതപ്പെടുത്തല്ലോ നിങ്ങള്. വാങ്ങിയോളി വാങ്ങിയോളി, ഇത് പള്ളേ സ്ഥലമല്ല ചേട്ടാ.
അവർക്ക് പൈസ കൊടുക്കാൻ കേട്ടോ നമ്മള്.
ആ 10 റുപ്യ ഉള്ളൂ. ഇതിപ്പോ ഏതാ വാങ്ങുക? പള്ള ഫുള്ളായി.
ഇതിപ്പോ ഏതാ ഒരു കീസ് ഇറച്ചി കൊണ്ടുകൊണ്ടിരുന്നുണ്ട് ഒരേ കാണുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് മുക്കം ഹിറാ സ്കൂളിലാണ് കേട്ടോ. ഇവിടെ സംഭവം ഒരു സൽക്കാരം നടക്കുന്നുണ്ട്. സൽക്കാരം എന്ന് പറഞ്ഞാൽ foodfestival കേട്ടോ, തക്കാരം foodfestival. നമുക്കൊന്ന് കയറി നോക്കാം. ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. ബട്ടൂര ഫ്ലവർ ഫോട്ടോ ഇത് കാണിച്ചു കൊടുത്തേക്ക്. ഇത് ആ ഉപ്പിലിട്ട് മാങ്ങ. ഇത് നമ്മളെ പാനിപൂരി അല്ലേ? ഷാഫിയേ, എനിക്കെന്താ വേണ്ടിയേ? ഇവിടെ തുടങ്ങിയിരുന്നോ?
ഇതൊക്കെ വാങ്ങി തിന്നൊക്കെ ചെയ്യാം.
ഏ
തിന്നൊക്കെ ചെയ്യാം.
സ്പെഷ്യൽ മസാല ചട്ടിപ്പത്തിരി അല്ലേ? അതല്ല,
മസാല ചട്ടിപ്പത്തിരി അല്ല?
പലഹാരം
ഇതെന്താ മോനെ?
Bread cake.
Bread cake. ആ bread cake.
Bread cake, Bread cake നോക്ക്. ഒരു മിനിറ്റ് അല്ല,
ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാം, എന്നിട്ട് എടുക്കാം.
പഴംപൊരി ഇതാ, വെറൈറ്റി പഴംപൊരി. പഴംപൊരി ബീഫും. ആ അത് നല്ല കോമ്പിനേഷൻ ആണല്ലോ.
ആ അതുണ്ടല്ലോ, അതാണ് ഇപ്പത്തെ ഓടുന്ന പരിപാടിയാണ്.
കപ്പ ബിരിയാണി ഇതാ, കപ്പ ബിരിയാണി,
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി.
ചേട്ടാ മുട്ടമാല കേട്ടോ. അത് നമ്മളെ റിയാസ്ഖാൻ്റെ മോളാണ്.
മാല.
എന്താ സാമ്പിൾ നോക്കല്ലേ? ഇത് പിന്നെ എന്താ ഇതിൻ്റെ പേരെന്താ? അതിന് ലുക്കുമാത്തോ? ആദ്യമായിട്ട് കേൾക്കാണല്ലോ. സാധനം കാട്ടി വെക്കാം.
ആ സാധനം
ആ
ഹലോ, എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് അടിപൊളിയാ, അടിപൊളിയാ.
അടിപൊളിയാ.
അടിപൊളി.
നിങ്ങളെ മക്കള് പഠിക്കണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ മോളാണ് അറിയാം.
എങ്ങനെ ഇത് എടുക്കാം? എന്താ ഓളെ സ്പെഷ്യൽ എന്താ? ആ അതെന്നാ നിങ്ങൾ തിന്നണേ?
ആ
ആ അത് ടേസ്റ്റ് നോക്കാം.
ഇതവിടെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതെന്താ ലുക്മാത്തയോ? ഇതെന്താ ഈന്ത് പൊടി? ആ ഈന്ത് പൊടി കേട്ടോ. ഈന്ത് പൊടി, ഈന്ത് പിടി എന്നാ പറയല്. ആ ഈന്ത് പൊടി എന്നാ പറയല് കേട്ടോ. ഈന്ത് പൊടി എന്നാ. അപ്പോൾ അങ്ങനെ കിട്ടാത്ത സാധനമാണ് കേട്ടോ. അങ്ങനെ താങ്കൾ ടേസ്റ്റ് നോക്കിയോ? നിങ്ങൾ ഉണ്ടാക്കിയതാ? ആ ശരി. എന്താ പാൽ മീൻ കറിയോ? ഇതൊരു പ്ലേറ്റിൻ്റെ പൈസ തരുന്നേ? ഒരു പ്ലേറ്റ്? ആ ഒരു പ്ലേറ്റ് എടുക്കുമോ? ഈന്തുപൊടിയൊക്കെ കിട്ടാത്ത സാധനങ്ങളാട്ടോ. ഇതൊന്നും എപ്പോഴും വിചാരിച്ചാൽ കിട്ടാത്ത സാധനങ്ങളാണോ? ആ ലുക്കുമാത്ത് എടുത്തോ. അത് ലുക്കുമാത്ത് കുറച്ച്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് എന്തൊക്കെ കഴിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഇതൊക്കെ ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി നോക്കി.
ഇതാരാ നിൽക്കണോക്ക്? ഇവിടെ ദാ കുറച്ച് പ്രായമായ അമ്മായിമാരൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ? ഷാഫിന്നാ എന്താ അഭിപ്രായം?
ഞാൻ ചോദിക്കണേ മറുപടി പറഞ്ഞാൽ നല്ല അടിപൊളി സാധനം, വെറൈറ്റി വെറൈറ്റി, ഫുൾ വെറൈറ്റി.
എന്താ ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഇത് വെറൈറ്റി ഫുൾ ഇവിടെ വെറൈറ്റി ആണ് ഫുഡ്.
വൈകുന്നേരം വരെ തിന്നാലും തീരൂല.
സംഭവം. അത് തീരൂല. പക്ഷെ തിന്നുണ്ടെങ്കിൽ മിക്കവാറും നാളെ നീക്കലുണ്ടാവില്ല. വെറൈറ്റി സാധനം. ഈ സാധനം കിട്ടാത്ത സാധനം ഉണ്ട്. ഫുഡ് ഫെസ്റ്റിവലിൽ ഇങ്ങനെ വന്നാലും കിട്ടാത്ത കുറേ സാധനങ്ങൾ കിട്ടും.
കുറേ ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഹംദാൻ, അപ്പം എൻ്റെ അടുത്ത് എന്താ വെറൈറ്റി ഉള്ളത്? എന്താണ്? ചിക്കൻ പീടിയോ? ഞാൻ കേൾക്കാത്ത ഐറ്റംസ് ആണല്ലോ. ചിക്കൻ പീടി. ആ, ഇതൊക്കെ എന്തൊക്കെ എന്താ? ഇതൊക്കെ എന്താ? ഇതെന്താ? ആ, ക്യാരറ്റ് പായസം, കസ്റ്റാർഡ് ഫ്രൂട്ട്. ഇതെന്താ പായസം? പാൽ പായസം. അപ്പം വെറൈറ്റി, ഫുള്ള് വെറൈറ്റി ആണ് കേട്ടോ. കച്ചവടം നടക്കണ്ടോ? അപ്പോൾ നിങ്ങൾ കച്ചവടം കൂടി പഠിക്കും ഇതോടുകൂടി അല്ലേ? അത് ശരി. രണ്ടിടത്ത് എന്താ വെറൈറ്റി? എന്ത് ഇത് എൻ്റെ അടുത്ത് ഉണ്ടാക്കിയാ? ഉമ്മച്ചി ഉണ്ടാക്കിയാ? അത് ശരി. ഇനി അപ്പോൾ അടുത്ത സ്കൂൾ ബസ്സിൽ ഞങ്ങൾ ഇത് ഉണ്ടാക്കി തരണം കേട്ടോ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? സാറാ, ഇതിനെത്ര വില? 10 റുപ്യ. എന്നാ ഒന്നുകൊണ്ടാ രണ്ട്, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടോ?
അതിനെ ചില്ലറ വേറെ അഞ്ച്.
എൻ്റെ അടുത്ത് എന്താ ഐറ്റംസ് അല്ലേ? സിപ്പപ്പോ? ഇത് നിങ്ങൾ പറയലുണ്ടാക്കിയാ? അത് പോളല്ലേ? ടേസ്റ്റ് എങ്ങനെ നോക്ക്. ഇതൊരു അഭിപ്രായം ഇല്ലാത്ത
തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉള്ളിലെത്തട്ടെ, നല്ല ടേസ്റ്റ് അറിയോ? കുറേ ഐറ്റംസ് ഉണ്ട്.
സാബിയെ, ഇനി എന്ന് ഫുഡ് ഫെസ്റ്റ് ഉണ്ടോന്നല്ല നോക്കൂ. ഇത് നല്ല പരിപാടിയാണല്ലോ.
എന്നും ഫുഡ് ഫെസ്റ്റ് ഉണ്ടെങ്കിൽ എന്നും തിന്നേ രാവിലെ വന്നിട്ട് അല്ലേ?
ആ, ക്യാരറ്റ് പായസം ആദ്യമായിട്ട് കുടിക്കണം കേട്ടോ.
ഒന്നാ അതും എടുത്തോ.
എന്നാ വെറൈറ്റി ആയിട്ടാ. ആമേ, നമ്മൾ സ്കൂൾ പൂട്ടിന് കച്ചവടം തുടങ്ങണം കേട്ടോ. സ്കൂൾ പൂട്ടിന് നമ്മൾ കച്ചവടം തുടങ്ങണം അല്ലേ?
ചെയ്യട്ടെ, ടൈമില്ലേ?
കേട്ടോ, ഫുഡ് ഫെസ്റ്റിന് വന്ന ഉള്ളൂ. ഇതിപ്പോ ഏതാ വാങ്ങുക? പള്ള ഫുള്ളായി.
ഇതിപ്പോ ഏതാ ഒരു കീസ് ഇറച്ചി കൊണ്ടുകൊണ്ടിരുന്നുണ്ട് ഒരേ കാണുന്നത്.
ഇത് ഓരോ പത്തിച്ചല്ലേ? ഇതിനും 30 റുപ്യ അല്ലാതെ, ഇതിനും 30 റുപ്യ അല്ലാതെ. ആ 20 പേര് എനിക്ക് 20 റുപ്യ എന്നാ പോരെ?
എടാ 20 കൊടുത്താ മതിയല്ലോ.
20 റുപ്യ എനിക്ക് തരി. എന്നിട്ട് ഓൻ്റെ 10 ഓളെ 10 കൊടുക്ക്. ഇനി ഓന് 10 കൊടുക്ക്.
കൊടുത്ത്
കൊടുത്തോ? അപ്പൊ റെഡി ആയില്ലേ?
വാങ്ങി വട്ടേപ്പം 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 വട്ടേപ്പം.
ഇതിൻ്റെ 10 അല്ലേ? ആ 10. ഞാൻ തന്നെ അതിൻ്റെ 10 10 അല്ലേ? ഇതിന് 10-ആ? ആ ഒരു 10 ഒക്കെ കൊടുക്കട്ടോ. അപ്പൊ റെഡി ആയില്ലേ? നിങ്ങളൊക്കെ വലുതായിട്ട് നമ്മൾ കച്ചവടം തുടങ്ങണം കേട്ടോ. നമ്മൾ പുതിയ ഷോപ്പുണ്ട്. അപ്പൊ വള്ളമൊക്കെ ഫുള്ളായി. ഒരു നാരങ്ങ സോഡ കൂടി കുടിച്ചോ കേട്ടോ. നാരങ്ങ സോഡ,
നാരങ്ങ ഇപ്പൊ വരും.
നാരങ്ങ ഇപ്പൊ വരുമെന്ന്. എന്താണിത്?
നാരങ്ങ പോയി, നാരങ്ങ കൊണ്ടുവന്നിന് കഴിഞ്ഞ്.
ഇപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ. നാരങ്ങ ഒക്കെ പെട്ടെന്ന് തന്നെ എത്തിച്ചിന്. ഇപ്പൊ ഞങ്ങൾക്ക് നാരങ്ങ സോഡ ഉണ്ട്, 3 നാരങ്ങ സോഡ.
ആ നാരങ്ങ സോഡ കുറെ കുടിക്കാനാ വെള്ളം.
ഈ ക്ലാസ്സിലുണ്ടാവുക? എത്ര രൂപ നാരങ്ങ സോഡക്ക്?
15
15? 15 കുറച്ച് കൂടുതലല്ലേ? കുറക്കുവോ?
10 10.
15 കൂടുതലായപ്പോ പിന്നെ അത്താക്കിയോ?
ആ ഞാൻ ഇവിടുന്ന് ട്രെയിനിങ് കിട്ടീനി.
പൈനാപ്പിൾ ആണോ? മുന്നക്കായ ഡിസ്കൗണ്ട് ഉണ്ട്. 10 രൂപ 5 രൂപ.
10 രൂപതാ ഇവിടെ ഓഫറാട്ടോ. ഓഫർ ഇല്ലാത്ത ഒരു പരിപാടിയില്ല. 10 രൂപ വേണ്ടിയിട്ട് 5 രൂപ ആക്കിയതാ. ഇപ്പൊ ഞാൻ രണ്ടാ ഉന്നക്കായതാ.
രണ്ടെണ്ണ പ്ലേറ്റ് വേണോ?
ആ ഉന്നക്കായി ചെറുതാക്കിനോ?
ചെറുതാക്കിട്ടൊന്നുമില്ല. രണ്ടെണ്ണം വേണം.
ആ ആ നാരങ്ങളല്ലേ? അപ്പൊ എത്ര എടുത്ത? എന്താണ് ബട്ടർ സ്കോച്ച് ആണ്ടിയേ? ഇതിനെത്ര? 60 റുപ്യ. ഡിസ്കൗണ്ട് ഇല്ല? അവിടെ ഒക്കെ അങ്ങ് ഡിസ്കൗണ്ട് കിട്ടി.
ഡിസ്കൗണ്ട് തന്നെ.
നിങ്ങളാ അറിവ്.
ആ അതല്ല
ഇത് കടേനേക്കാളും ഡിസ്കൗണ്ടിലാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
അത് ശരി.
കടയിൽ 90.
ആടെ ഉന്നക്കായി 10 റുപ്യ ഉന്നക്കായി ഇപ്പൊ 5 റുപ്യ ആക്കി വെട്ടിയാട്ട്.
ഇത് കേക്കല്ലേ, ഇതൊരു കടയിൽ 90 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. നമ്മളിവിടെ 60-ക്ക് കൊടുക്കണുള്ളൂ.
ഇത്ര ഡിസ്കൗണ്ട്
കവർ. ആ ഇതെങ്ങനെ തിന്നാ? ആ
6 രൂപ.
സംഭവം സൂപ്പറാട്ടോ.